ഭദ്രൻ പറഞ്ഞത് കാതിലേക്ക് വീണ്ടും വീണ്ടും വന്നും ചെവി രണ്ടും അമർത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു അവൾ. എൻ്റെ കഴുത്തിൽ നിന്റെ തലി വീണാൽ നിന്റെ കൂടെ എങ്ങനെ ജീവിക്കണമെന്നും എനിക്കറിയാം ഭദ്ര. നീ പോലും അറിയാതെ നീ എന്നിലേക്ക് വന്നു ചേരും, താൻ കണ്ടോ? കണ്ണുകൾ മുറുക്കിയടച്ച് ശ്രീകുട്ടി മനസ്സിൽ പറഞ്ഞു. ശ്രീകുട്ടിയോട് അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങിയതും കണ്ടു റോഡിലൂടെ പോകുന്ന പിള്ളേരെ. അവൻ വേഗം അവരുടെ അടുത്തേക്ക് നടന്നു. ഭദ്രൻ അവരുടെ അടുത്തെത്തിയതും ഭദ്രനെ ഒന്ന് നോക്കി വീണ്ടും മിണ്ടാതെ മുന്നോട്ട് നടന്നു അമ്മുവും അപ്പുവും ബാക്കിയുള്ളവരും. എന്താണ് ഒരു ഗൗരവം? പിണക്കാണോ? അവരുടെ മുന്നിൽ കയറി നിന്ന് ഭദ്രൻ കുഞ്ഞൊരു പുഞ്ചിരിയുടെ കൈ പിണച്ച് കെട്ടി ചോദിച്ചതും അവർ ഭദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കി പീഡിപ്പിക്കല് പിള്ളേരെ, ഞാനങ്ങില്ലാണ്ടാവൂലേ? ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കാതെ മുഖം തിരിച്ചു അവർ. വലിയ ദേഷ്യത്തിലാണല്ലോ. അതൊക്കെ പോട്ടെ, നന്ദ ചേച്ചി തന്ന ചോക്ലേറ്റൊക്കെ കഴിച്ചോ? അവരുടെ അടുത്തായി മുട്ടുകുത്തിയിരുന്ന് അമ്മുവിൻ്റെ അപ്പുവിൻ്റെ കൈ പിടിച്ച് ഭദ്രൻ ഒരു പുഞ്ചിരിയോട് ചോദിച്ചതും അത് ഞങ്ങളെ നന്ദചേച്ചി ഒന്നുമല്ല, നന്ദചേച്ചിയുടെ മുഖമുള്ള വേറെ ആരോ ആണ്. നന്ദചേച്ചി ആയിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ ആരാന്ന് ചോദിക്കോ? ഞങ്ങളുടെ പേരെന്താന്ന് ചോദിക്കോ? നന്ദചേച്ചിക്ക് അറിയാലോ ഞങ്ങളുടെ പേരെന്താന്നൊക്കെ. അല്പ സങ്കടവും അല്പ ദേഷ്യവും കലർന്ന സ്വരത്തിൽ അമ്മു ചോദിക്കുമ്പോൾ അവളെ നോക്കി മെല്ലെ തലയാട്ടി ബാക്കിയുള്ളവർ. അവരുടെ സംസാരം കേട്ട് കുഞ്ഞൊരു നോവ് ഭദ്രനിലും വന്നു. എങ്കിലും അവരെ നോക്കിയൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു ഭദ്രൻ. അത് നിങ്ങളുടെ നന്ദചേച്ചി തന്നെയാ, നിങ്ങളുടെ ഒപ്പം കളിച്ചു രസിച്ച് നടന്ന നന്ദചേച്ചി. മീൻ പിടിക്കാനും ഓടിക്കളിക്കാനുമൊക്കെ നിങ്ങളുടെ കൂടെ കൂടെയുണ്ടായിരുന്ന നന്ദചേച്ചി. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവർ വിശ്വാസം വരാത്ത പോലെ പരസ്പരം നോക്കി. സത്യാണ്, അത് നിങ്ങളുടെ സ്വന്തം നന്ദചേച്ചി തന്നെയാണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഭദ്രൻ പറയുമ്പോൾ ബാക്കി കേൾക്കാൻ എന്ന പോലെ അവനെ തന്നെ നോക്കിയിരുന്ന പിള്ളേര്. നന്ദചേച്ചിക്ക് ഇപ്പോൾ ഈ നാടും വീടും എന്നെയും നിങ്ങളെയും ഒന്നും ഓർമ്മയില്ല. ഇവിടെ വന്നതും താമസിച്ചതും ഒന്നും ഇപ്പോൾ നന്ദചേച്ചിയുടെ മനസ്സിലില്ല. ഭദ്രൻ പറയുമ്പോൾ അവൻ്റെ ശബ്ദം അവൻ പോലും അറിയാതെ ഒന്ന് ഇടറിപ്പോയി. അവൻ്റെ കണ്ണുകളിൽ കുഞ്ഞൊരു നനവ് കണ്ടതും അവൻ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി കുട്ടികൾക്ക്. നന്ദചേച്ചിയോട് പറഞ്ഞൂടെ ഞങ്ങളുടെ നന്ദചേച്ചിയാണെന്ന്, ഈ വീട്ടിലായിരുന്നു താമസമെന്ന്, ഭദ്രനെ കുട്ടേട്ടൻ എന്നാ വിളിച്ചിരുന്നേ എന്നൊക്കെ. അപ്പു ഭദ്രനെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാനൊന്നും മനസ്സിൽ പോലും ഇല്ലാത്ത ആളോട് എങ്ങനെ പറയും ഞാനിതൊക്കെ? നിങ്ങളുടെ നന്ദചേച്ചി ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, വലിയ പുള്ളിയാണ്, വലിയ കമ്പനിയൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടന്ന വലിയ MD. അതുകൊണ്ട് പെട്ടെന്നൊന്നും നന്ദചേച്ചിയോടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? പതിയെ പതിയെ മനസ്സിൽ കയറി പറ്റണം, എന്നിട്ട് വേണം എല്ലാം പറയാൻ. മനസ്സിലായോ? ഭദ്രൻ പറയുന്നതും മനസ്സിലായി എന്ന പോലെ അവർ എല്ലാവരും തലയാട്ടി. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി, പോയി കളിച്ചോ ചെല്ല്. ഭദ്രൻ ഒരു പുഞ്ചിരിയുടെ പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. മുണ്ടൊന്ന് മടക്കി കുത്തി ഭദ്രൻ അവൻ്റെ വീട്ടിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഭദ്രേട്ടാ അമ്മു വിളിച്ചതും ഒന്ന് തിരിഞ്ഞു നോക്കി ഭദ്രൻ. അമ്മു അവൻ്റെ അടുത്തേക്ക് ചെന്നതും എന്താ എന്ന് പുരുകമുയർത്തി ചോദിച്ചു ഭദ്രൻ. അവൾ അവന് മുന്നിലേക്ക് കൈനീട്ടി. സത്യം ചെയ്തു തരുമോ ഞങ്ങൾക്ക് ഞങ്ങളുടെ നന്ദചേച്ചിയെ കൊണ്ടുതരുമെന്ന്? അമ്മ ചോദിക്കുന്നത് കേട്ടതും പുഞ്ചിരിയോടെ നിന്ന ഭദ്രൻ്റെ മുഖം ഒന്ന് വാടി. പിന്നെ ഒരു കുഞ്ഞു പുഞ്ചിരി അവൻ വരുത്തി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സത്യം, നിങ്ങളുടെ നന്ദചേച്ചിയെ ഞാൻ കൊണ്ടുവരും, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും ഞാൻ, പോരെ? കയ്യിൽ മുറുകെ പിടിച്ച് ഭദ്രൻ പറയുമ്പോൾ അങ്ങനെയൊന്നും നടക്കുമോ എന്ന് ഭദ്രന് പോലും ഉറപ്പില്ലായിരുന്നു.
എന്നാൽ അവൻ്റെ സത്യം കാരണം കുട്ടികളുടെ മുഖം തെളിഞ്ഞു വന്നു. അത് കാണുവേ ഒരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിലും വിരിഞ്ഞു. പക്ഷേ നിങ്ങളും കൂടി സഹകരിക്കണം, ഭദ്രൻ പറഞ്ഞു. ഞങ്ങളോ? ഒരുമിച്ച് ചോദിച്ചു കുട്ടികൾ. അതെ, പിള്ളേരെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കുമെന്നാ പറയുന്നേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അമ്പലത്തിൽ പോകുമ്പോഴും കളിക്കുമ്പോഴുമൊക്കെ പ്രാർത്ഥിക്കണം. നന്ദചേച്ചിയെ ഭദ്രേട്ടന് കൊടുക്കണേ എന്ന്, ഞങ്ങളെ നന്ദചേച്ചിയെ വേഗം കൊണ്ടുവരാൻ ഭദ്രേട്ടന് കഴിയണേ എന്ന്. എന്താ പ്രാർത്ഥിക്കില്ലേ? ഭദ്രൻ ചോദിച്ചു. പ്രാർത്ഥിക്കാം, ഒരുമിച്ച് കുട്ടികൾ പുഞ്ചിരിയോടെ പറയുമ്പോൾ അവരെ നോക്കി പുഞ്ചിരിയോടെ കണ്ണ് രണ്ട് ചിമ്മി കാണിച്ച് അകത്തേക്ക് നടന്നു ഭദ്രൻ. അമ്മ മുഹൂർത്തം കുറിച്ച് വരുന്നത് കണ്ടതും അവനത് ശ്രദ്ധിക്കാതെ അവൻ്റെ വണ്ടി കഴുകിക്കൊണ്ടേയിരുന്നു. അവനെ നോക്കുപോലും ചെയ്യാതെ താൻ ഉറപ്പിച്ച് നടത്തുമെന്ന വാശിയിൽ അമ്മയും. അയ്യോ, ആരൊക്കെ ഈ വന്നിരിക്കുന്നേ? വരൂ വരൂ. ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ട് അടുക്കളയിൽ നിന്നും വന്ന നന്ദയുടെ അമ്മ വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്നവരെ കാണെ അതിശയത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി അവർ. ഇരിക്കൂ, ഞാൻ നന്ദയെ വിളിക്കാം. പുഞ്ചിരിയോടെ അതിഥികൾ സോഫയിലിരുന്നതും മോളെ നന്ദേ ഇങ്ങോട്ട് വന്നേ, ആരൊക്കെയാ വന്നതെന്ന് നോക്കിയേ. മുകളിലേക്ക് നോക്കി നന്ദയുടെ അമ്മ പറഞ്ഞതും അത് കേട്ട നന്ദ താഴേക്കിറങ്ങി വന്നിരുന്നു. ഓരോ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നന്ദയെ കാണെ പുഞ്ചിരിയുടെ പരസ്പരം നോക്കി വന്നവർ. പകുതി സ്റ്റെപ്പിൽ ഇറങ്ങിയ നന്ദ സോഫയിലിരിക്കുന്നവരെ കണ്ടതും പുഞ്ചിരിയോടെ ഒന്നുകൂടെ വേഗത്തിൽ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. അങ്കിളും ആൻറ്റിയും എപ്പോഴാണ് നാട്ടിലെത്തിയേ? നിങ്ങൾ നാട്ടിൽ വരുന്ന കാര്യം ഇവൻ പറഞ്ഞില്ലല്ലോ. ഒരു 55 വയസ്സുള്ള ആളെയും അയാളുടെ ഭാര്യയെ തോന്നിപ്പിക്കുന്ന സ്ത്രീയെയും ഒന്ന് കെട്ടിപ്പിടിച്ചു അവൾ. ആദിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി നന്ദ പറഞ്ഞു. അവനോട് ഞങ്ങളാ മോളെ പറയണ്ടെന്ന് പറഞ്ഞത്. ഒരു സർപ്രൈസ് വിസിറ്റ്, അതിൻ്റെ ത്രില്ലൊന്ന് വേറെ തന്നെയല്ലേ? അല്ലേടോ, അമേരിക്കയിലേക്ക് നിങ്ങൾ വരുന്നതും അങ്ങനെയല്ലായിരുന്നോ? നന്ദയുടെ അമ്മയെ നോക്കി അയാൾ പറയുമ്പോൾ അയാളെ നോക്കിയത് പുഞ്ചിരിച്ച് തലയാട്ടി നന്ദയുടെ അമ്മ. അതെല്ലാം നോക്കി ഒരു ചിരിയോടെ നന്ദയെ നോക്കി ആദ്യം, നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നന്ദയുടെ അമ്മ പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷെ ജ്യൂസിൽ ഞങ്ങൾ ഒതുങ്ങില്ല കേട്ടോ. ഇവിടെ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. അതിനും കൂടി ഉള്ളത് നോക്കിക്കോ. അയാളൊരു ചിരിയോടെ പറയുമ്പോൾ എല്ലാവരുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അവരൊക്കെ നാട്ടിൽ വരുന്നത്. നന്ദയുടെ അച്ഛൻ മരിച്ചതും നന്ദയുടെ അവസ്ഥയും ഒന്നും ആരും അവരെ അറിയിച്ചിരുന്നില്ല. അറിഞ്ഞാൽ നന്ദയുടെ അസുഖം ഇവർ ചികിത്സിക്കുമെന്നത് കൊണ്ട് അമ്മാവനാണ് അതൊക്കെ ഇവരിൽ നിന്ന് മൂടി വെച്ചത്. ഓരോ തമാശകൾ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അവർ 3 മണിവരെ അവിടെ ഉണ്ടായിരുന്നു. സോഫയിൽ എല്ലാവരും ഇരുന്ന് ഓരോന്നും സംസാരിക്കുന്നതിനിടയിലാണ് ആദിയുടെ അമ്മ അവൻ്റെ അച്ഛനോട് കണ്ണുകൾ കൊണ്ട് പറയുന്ന കാണിച്ചതും അയാളൊരു ചിരിയോടെ ശരിയെന്ന് തലയാട്ടി. ആദിയുടെ അമ്മയുടെ അടുത്തായി ആണ് നന്ദ ഇരിക്കുന്നത്. ഒരു ബ്ലാക്ക് ടീഷർട്ടും മുട്ടുവരെയുള്ള ഒരു ഷോർട്സുമാണ് അവളുടെ വേഷം. മുടി ഫ്രീ ആയിട്ടിരിക്കുകയാണ്. നല്ല കോലൻ മുടിയിൽ ഇടയിലായി ഗോൾഡൻ കളർ ചെയ്തിട്ടുണ്ട്. വെളുത്ത തുടുത്ത മുഖത്ത് യാതൊരു മേക്കപ്പും ഇട്ടിട്ടില്ല. എങ്കിലും വല്ലാത്തൊരു ഭംഗി ഉണ്ടായിരുന്നു അവൾക്ക്. കയ്യിലും കഴുത്തിലും ഒന്നും ഒരു ഓർണമെന്റ്സും ഇട്ടിട്ടില്ല. എങ്കിലും കാതിലൊരു കുഞ്ഞു മുട്ടുണ്ട്. വലത് കയ്യിൽ ഭദ്രൻ കൊടുത്ത മോതിരം പറ്റിച്ചേർന്ന് കിടപ്പുണ്ട്. അവൻ കൂടെ ഉണ്ടെന്ന പോലെ. കേട്ടോ ഭാമേ, ഞങ്ങളിപ്പോൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നത് ആദിയെ കാണാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളെ കണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനിക്കാനെടുക്കാനാണ്.
അയാൾ നന്ദയുടെ അമ്മയെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ പരസ്പരം സംശയഭാവത്തോടെ നോക്കി നന്ദയും അമ്മയും. നന്ദയുടെ കണ്ണുകൾ ആദ്യം നോക്കി പുരുകമുയർത്തി എന്താന്ന് ചോദിച്ചതും അവൻ അറിയില്ല എന്ന് ചുമല് പൊക്കി കാണിച്ചു. നിങ്ങൾ വളച്ചു കെട്ടില്ലാതെ കാര്യം പറയൂ ചേട്ടാ. നന്ദയും അമ്മയെ നോക്കി ആദിയുടെ അമ്മ പറഞ്ഞു. ആ ഭാമേ, വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം. ഞങ്ങളുടെ മോന് കല്യാണപ്രായമായെന്നാ ഇപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സും ബന്ധുക്കളെല്ലാം പറയുന്നേ. കാര്യം അവൻ ഞങ്ങൾക്കിപ്പോഴും കുഞ്ഞാണ്. പക്ഷെ എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാ അവനുള്ള പെണ്ണ് നോക്കാമെന്ന്. അമേരിക്കയിലുള്ള സായിപ്പും മദാമയൊന്നും നമ്മൾക്ക് വേണ്ട, നാട്ടിലെ കുട്ടി എന്നാ ഇവളുടെ തീരുമാനം. അവളത് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലേക്ക് വന്നത് നന്ദയുടെ മുഖമാണ്. അവിടെയുള്ള സമയത്ത് ഇവള് ഞങ്ങൾക്ക് മോളെ പോലെയായിരുന്നു. മഹാദേവനും ഞാനും ഇതിനെപ്പറ്റി ഒരു തമാശ പോലെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇനി ഭാമയുടെ നന്ദയുടെ അഭിപ്രായം? ഇവനെ ഇഷ്ടല്ലേ ഭാമയ്ക്ക്? നന്ദയുടെ അമ്മയുടെ മുഖത്ത് നോക്കിയാൽ ചോദിക്കുമ്പോൾ മനസ്സ് നിറയെ ഭദ്രം മാത്രമായിരുന്നു. എങ്ങനെ ഇവരോട് പറയും നന്ദയുടെ കല്യാണം കഴിഞ്ഞ കാര്യം? നന്ദ ഇപ്പോൾ ഒന്നും അറിയണ്ട എന്നല്ലേ ഭദ്രനും പറഞ്ഞത്. ഇനി താൻ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതെ ഓരോന്നും ആലോചിച്ചു കുട്ടിയമ്മ. ഭാമയൊന്നും പറഞ്ഞില്ല. ഇങ്ങനൊരു ബന്ധം താല്പര്യമില്ലെങ്കിൽ അതും പറയാട്ടോ. മറ്റൊരു ലോകത്ത് എന്ന പോലെ നിൽക്കുന്ന നന്ദയുടെ അമ്മയെ നോക്കി ഒരു വല്ലായ്മയോടെ ആദിയുടെ അമ്മ ചോദിച്ചു. അയ്യോ അതൊന്നല്ല, ആദ്യം ആർക്കാ ഇഷ്ടമല്ലാത്തത്? നന്ദയുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവൾ തന്നെയാണ്. അതിപ്പോൾ പഠിക്കുന്ന കോളേജ് എവിടെ വേണമെന്നും ഏത് കോളേജാണെന്നും പഠിപ്പ് കഴിഞ്ഞ് വന്നാൽ എന്ത് ചെയ്യണമെന്നും എല്ലാം. ആ സ്ഥിതിക്ക് ഇതും നന്ദ തീരുമാനിക്കട്ടെ. ഉള്ളിൽ ഭദ്രനെ ഓർത്ത് കുഞ്ഞൊരു വിങ്ങലുണ്ടെങ്കിലും എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്തു പറയുന്നറിയാതെ അമ്മ പറഞ്ഞ് നന്ദയെ നോക്കി. ആ മുഖം മുഴുവൻ ഗൗരവമാണെന്നറിയെ ഇനി എന്ത് എന്ന പോലെ എല്ലാവരും നന്ദയെ നോക്കി. എല്ലാവരും തൻ്റെ മറുപടിക്ക് വേണ്ടി നിൽക്കുകയാണ്. അറിയെ സോഫയിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു നന്ദ. എനിക്ക് ആദിയോടൊന്ന് സംസാരിക്കണം. ഒട്ടും പുഞ്ചിരിയില്ലാതെ നന്ദ പറഞ്ഞ് മുകളിലേക്ക് നടന്നു. എല്ലാവരെയും നോക്കി ആദ്യം അവൾക്ക് പിറകെ നടന്നു. പുറത്തെ ഗാർഡനിലേക്ക് നോക്കി ബാൽക്കണിയിൽ നിൽക്കുകയാണ് നന്ദ. കൈകൾ പിണച്ചു കെട്ടി ദൂരേക്ക് നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് ഒരു ദീർഘശ്വാസം എടുത്ത് നടന്നെടുത്തു ആദി. അടുത്തായി ആദി നിൽക്കുന്നതായിരുന്നു. എന്തോ പറയാൻ വേണ്ടി അവന് നേരെ വിരൽ ചൂണ്ടി അവളുടെ വിരൽ പിടിച്ചു ആദി. സത്യം നന്ദ, ഞാൻ അവരിത് പറയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്ന് അറിഞ്ഞിട്ടില്ല. ഗോഡ് പ്രോമിസ്, അവരുടെ മനസ്സിൽ ഇങ്ങനൊരു ആഗ്രഹമുള്ളത് എനിക്കറിയില്ല. അവനെ ദേഷ്യത്തിൽ നോക്കുന്ന നന്ദയെ നോക്കി ദയനീയ ഭാവത്തിൽ ആദ്യം പറഞ്ഞതും ഒന്നും മിണ്ടാതെ വീണ്ടും ഗാർഡനിലേക്ക് നോക്കി നിന്നു നന്ദ. എടോ, താൻ ഓക്കെ ആണെങ്കിൽ അവരുടെ ആഗ്രഹം അങ്ങ് നടക്കട്ടെടോ. എനിക്ക് നിന്നെയും നിനക്കെന്നെയും നന്നായി അറിയാവുന്നതല്ലേ. വീട്ടുകാരും തമ്മിൽ നല്ല ചേർച്ചയാണ്, പിന്നെ എന്താ? അല്പം നേരത്തെ മൗനത്തിന് ശേഷം ആദി പറഞ്ഞതും അവനെ നോക്കിയവൾ. ഞാൻ മാരേജിനെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല ആദി, നന്ദ പറഞ്ഞു. ഇനി ചിന്തിക്കാലോ, നാളെ തന്നെ കെട്ടണമെന്നൊന്നും അല്ലാലോ എൻ്റെ പപ്പ പറഞ്ഞത്. Take your own time. പിന്നെ നമുക്ക് രണ്ടുപേർക്കും വയസ്സൊന്നല്ലേ. എനിക്ക് കല്യാണപ്രായമായ സ്ഥിതിക്ക് നിനക്കും ആയില്ലേ. നിനക്കെന്നെ അറിയാലോ നന്ദ, നിന്നെ ഞാനൊരു കാര്യത്തിലും ഡിസ്റ്റർബ് ചെയ്യില്ല. നിനക്ക് നിൻ്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്താം. ഞാൻ എൻ്റെ പപ്പയുടെ കൂടെ ഞങ്ങളുടെ ബിസിനസ് നോക്കും. നമുക്കിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാം. കല്യാണം നിനക്ക് ഇപ്പോഴാണോ ഓക്കെ ആവുന്നേ? അപ്പോൾ എന്താ ആദി പറയവേ എടോ, താൻ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ എനിക്ക് നല്ലൊരു ഫ്രണ്ടാണ്. നിന്നെ മറ്റൊരു രൂപത്തിൽ എനിക്ക് കാണാൻ പോലും ഈ നിമിഷം വരെ പറ്റിയിട്ടില്ല. താൻ എനിക്ക് കുറച്ച് ടൈം താ, അല്ലാതെ പെട്ടെന്ന് എൻഗേജ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞാ. നന്ദ പറഞ്ഞു. ഓക്കെ, ഞാൻ പപ്പയോടും അമ്മയോടും പറയാം നന്ദ ടൈം ചോദിച്ചിരിക്കുകയാണെന്ന്. എന്താ പോരെ, പക്ഷെ എനിക്ക് നല്ലൊരു മറുപടി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ആദി പറഞ്ഞതും ഒന്നും മിണ്ടാതെ നിന്നു അവൾ. അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു ആദി. അല്പം നടന്നതിന് ശേഷം ഒന്ന് തിരിഞ്ഞു നിന്ന് നോക്കി അവൻ. നന്ദ ആദി വിളിച്ചതും ദൂരേക്ക് നോക്കി നിന്നവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. എല്ലാം കൊണ്ടും എന്നേക്കാൾ നല്ലൊരുത്തനെ തനിക്കിനി കിട്ടില്ല കേട്ടോ. ഒരു ചിരിയോടെ ആദി പറഞ്ഞു പോകുമ്പോൾ നെറ്റിയിൽ ചൂണ്ടുവിരലെല്ലാം ചൊറിഞ്ഞ് താഴേക്ക് നടന്നു അവളും. അവൾ വന്നപ്പോഴേക്ക് നന്ദ കുറച്ച് ടൈം ചോദിച്ചു എന്ന് അവൻ എല്ലാവരോടുമായി പറഞ്ഞു. നന്ദയുടെ അമ്മയുടെ ഒഴികെ ബാക്കി രണ്ടുപേരുടെയും ചുണ്ടിൽ പ്രതീക്ഷയുടെ പുഞ്ചിരി തെളിഞ്ഞിരുന്നു. മോൾ ആലോചിച്ചോ, പക്ഷേ ഒരു 2 month അത്രേ പോകാവൂ. ഞങ്ങൾ 2 മാസം നാട്ടിലുണ്ട്. അതിനുള്ളിൽ നല്ലൊരു തീരുമാനം മോളെടുത്താൽ നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാം. പിന്നെ കല്യാണം ഒരു വർഷം കഴിഞ്ഞ് മതി. നന്ദയുടെ തലയിൽ മെല്ലെ തലോടി ആദിയുടെ അമ്മ പറയുമ്പോൾ ഒരു പുഞ്ചിരി മാത്രം നൽകി നന്ദ. എന്നാൽ ഞങ്ങൾ ഇറങ്ങാണ് ബാമേ, നമുക്കിനിയും കാണണം. അവരുടെ കയ്യിൽ പിടിച്ച് ആദിയുടെ അമ്മ പറയുമ്പോൾ ഒരു വിളറിയ പുഞ്ചിരി പുഞ്ചിരിച്ചു അമ്മ. ആൻറ്റി, ഞങ്ങൾ പോട്ടെ. നന്ദയുടെ കൂടെ ഒന്ന് നോക്കി ആദി പറയുമ്പോൾ മെല്ലെയും തലയാട്ടി അമ്മ. അവർ മൂന്നുപേരും കാറിൽ കയറി. ആ കാറ് ഗേറ്റ് കടന്നു പോകുന്ന നോക്കി നിന്നു നന്ദയും അമ്മയും. നിനക്ക് താല്പര്യമില്ലെങ്കിൽ അതിപ്പോൾ തന്നെ അങ്ങ് പറയായിരുന്നില്ലേ നന്ദ? അമ്മ അല്പം ഗൗരവവും ദേഷ്യത്തിലും പറഞ്ഞു. എനിക്ക് താല്പര്യമില്ലെന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? നന്ദ പറഞ്ഞതും ഒന്ന് ഞെട്ടി അവളെ നോക്കി അമ്മ. ആദിയെയും അങ്കിളിനെയും ആൻറ്റിയെയും ഒക്കെ നമുക്ക് അറിയുന്നതല്ലേ. പിന്നെ ഞാൻ അവനെ അങ്ങനെ കണ്ടിട്ടില്ല എന്നൊരു സത്യം. അവനെ അങ്ങനെ കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, സെറ്റായാൽ അടിപൊളിയല്ലേ? നന്ദ പറഞ്ഞതും ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിയവർ. അവർ പോയ വഴിയെ നോക്കി അവൾ പുറത്തെ ഗാർഡനിലെ ഊഞ്ഞാലിലേക്ക് നടന്നു. അവളുടെ മനസ്സിൽ ആദ്യം കണ്ടത് മുതലുള്ള ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വരാൻ തുടങ്ങി. ആദ്യം കണ്ടപ്പോൾ ജാടയായിരുന്നു രണ്ടു പേർക്കും. പിന്നെ പിന്നെ ഓരോന്നിനും വഴക്കുണ്ടാക്കി തുടങ്ങി. പിന്നെ പിന്നെ ഒരു നോട്ടം, കുഞ്ഞൊരു പുഞ്ചിരി. ക്ലാസ്സിലെ എല്ലാ പെൺകുട്ടികളും അവൻ്റെ ഫാനാകുമ്പോൾ താൻ മാത്രം അവനെ വല്ലാതെ മൈൻഡ് കൊടുക്കാതിരുന്നതും അത് കാരണം അവൻ തന്നോട് മാത്രം മിണ്ടാതെ താൻ കാണാൻ വേണ്ടി ബാക്കിയുള്ളവരുടെ തമാശ പറഞ്ഞിരിക്കുന്നത് പതിവായിരുന്നു. എൻ്റെ കയ്യിൽ കയറി പിടിച്ച അലക്സിൻ്റെ നെഞ്ചിൽ ചവിട്ടി അവിടെ അടിയുണ്ടാക്കി പ്രശ്നമാക്കി പാരൻസിനെ വിളിച്ചു വരാൻ പറഞ്ഞപ്പോൾ ആണ് ആദ്യമായി താൻ അവൻ്റെ പപ്പയും അമ്മയും കാണുന്നത്. കുറച്ച് ക്യാഷ് കൊടുത്ത് പ്രശ്നം സോൾവാക്കി പുറത്തേക്ക് വരുമ്പോൾ എൻ്റെ കവിൾ മെല്ലെയും തട്ടി അങ്കിൾ പറഞ്ഞു, ഇവൻ എപ്പോഴും മോളെക്കുറിച്ച് പറയുമെന്ന്, ഇവൻ ടോമും മോള് ജെറിയുമാണെന്ന്. അങ്കിൾ പറഞ്ഞു കേട്ട് പുഞ്ചിരിച്ചു നന്ദ. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഒരു വളർച്ചയായിരുന്നു. കാണുന്നവർ ലവ് ആണോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും ഞങ്ങളതൊന്നും കേട്ട ഭാവം പോലും ചെയ്യിച്ചില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലോകത്ത് ഹാപ്പി ആയിരുന്നു. പക്ഷേ ഒരു നോട്ടം കൊണ്ട് പോലും തനിക്ക് അവനോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. തള്ളിക്കളയാൻ മാത്രം കുറ്റവും അവനില്ല. ഒരു കാര്യം അറിയാം, അവൻ തന്നെ നന്നായി മനസ്സിലാക്കും. എനിക്ക് അവനോട് എന്തും പറയാം. അങ്ങനെ ഒരു ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ട്.
ഭദ്ര, നീ കഴിക്കാൻ വരുന്നില്ലേ? രാത്രി 8 മണിയായതും റൂമിൻ്റെ ഡോർ തട്ടി അമ്മ വിളിച്ചു ചോദിച്ചു. ദാ വരുന്നു. നന്ദ ഭദ്രൻ്റെ കവിൾ അമർത്തി മുത്തുന്ന ഫോണിലെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. നന്ദയുടെ മുഖത്ത് മെല്ലെ വിരലോടിച്ച് ഉറക്കെ പറഞ്ഞു ഭദ്രൻ. എന്നാടി നമ്മളിനി ഇതുപോലെ? നന്ദയുടെ ഫോട്ടോയിലേക്ക് നോക്കി ഭദ്രൻ ചോദിച്ചു. നിനക്കെന്നെ കാണാൻ തോന്നുന്നില്ലേ? മിണ്ടാൻ തോന്നുന്നില്ലേ? എന്നെ മിസ് ചെയ്യുന്നില്ലേ? സ്ക്രീനിലുള്ള നന്ദയുടെ കവിളും തലോടി ഭദ്രൻ. ഭദ്രൻ നന്ദയുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി അവൻ്റെ ചുണ്ടോട് ഫോൺ അടുപ്പിച്ച് ചുംബിക്കാനായി ഒരുങ്ങിയതും പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ആ സ്ക്രീനിലേക്ക് നോക്കി അവൻ്റെ കണ്ണുകൾ വിടർന്നു. മലർന്നു കിടന്ന ഭദ്രൻ എഴുന്നേറ്റ് നേരെയിരുന്നു. അവനൊന്നുകൂടെ ആ ഫോണിലെ സ്ക്രീനിലേക്ക് നോക്കി. നന്ദ കോളിംഗ്. ഭദ്രൻ്റെ മിഴികളൊന്ന് വിടർന്നു. ചുണ്ടിൽ അത്രയും മനോഹരമായി പുഞ്ചിരി തെളിഞ്ഞു. മനസ്സ് നിറഞ്ഞൊരു സന്തോഷം. ഓഫീസിൽ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ അറിയാം, പക്ഷെ ശബ്ദമൊന്ന് കേൾക്കാൻ അത്രയും കൊതിച്ചു നിൽക്കുന്നവന് ആ കോൾ മരുഭൂമിയിലേക്ക് വീഴുന്ന മഴ പോലെയാണ്. അത്രയ്ക്ക് തണുപ്പാണ് ആ മനസ്സിലിപ്പോൾ. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്തു ഫോൺ ചെവിയോട് ചേർത്തു. Hello madam. ഭദ്രൻ്റെ ശബ്ദം കേട്ടതും ഒരു പുഞ്ചിരിയോടെ ബാൽക്കണിയിലേക്ക് നടന്നു അവൾ. ഭദ്രൻ. നന്ദ വിളിച്ചതും കണ്ണുകളൊന്നടച്ച് അവളെ മനസ്സിലേക്ക് കൊണ്ടുവന്നു അവൻ. ഭദ്രൻ കേൾക്കുന്നുണ്ടോ? ഭദ്രനൊന്നും മിണ്ടുന്നില്ലെന്നും കണ്ടതും വീണ്ടും നന്ദ ചോദിച്ചു. ആ കേൾക്കുന്നുണ്ട് മാഡം. ഭദ്രനൊന്ന് പതറി പറഞ്ഞു. താൻ സോഫിക്ക് വിളിച്ച് ഓഫീസിലെ ജനറൽ ബോഡി മീറ്റിംഗിൽ നടന്ന വീഡിയോ കോൺഫറൻസ് റെക്കോർഡ് ചെയ്തത് എനിക്ക് അയച്ചു തരാൻ പറയണം. പിന്നെ സനൂപിനോട് എൻ്റെ ക്യാബിനിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫയലുണ്ട്, അത് കോപ്പി ചെയ്ത് എനിക്ക് മെയിൽ ചെയ്യാൻ പറയണം. ഇത് രണ്ടും നാളെ ഉച്ചയ്ക്ക് മുന്നേ എനിക്ക് എത്തണം. ഓക്കെ? അത്രയും ഗൗരവത്തിൽ നന്ദ ഓരോ കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുത്തു. ഓക്കെ മാഡം, ഞാൻ ചെയ്തോളാം. ഭദ്രൻ അവൾ പറഞ്ഞതിൻ്റെ ഒക്കെ ഗൗരവം അറിയുന്ന പോലെ പറഞ്ഞു. പിന്നെ എന്താ, താൻ കഴിച്ചോ? ഓഫീസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതും വേഗം ഫോൺ വെക്കാൻ തോന്നാത്ത ഒരു പിടപ്പ് മനസ്സിൽ എവിടെയോ തങ്ങി നിന്നും ഒരു പുഞ്ചിരിയോടെ ഭദ്രനോട് ചോദിച്ചു നന്ദ. ഇല്ല, കഴിക്കണം. മാഡം കഴിച്ചോ? അവൾ തന്നെക്കുറിച്ച് ചോദിച്ചതും മനസ്സിൽ വല്ലാത്ത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും പോലെ തോന്നി ഭദ്രന്. ഞാൻ സാലഡ് കഴിച്ചു, ഇനിയൊന്നും കഴിക്കില്ല, നന്ദ പറഞ്ഞു. എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്, എങ്കിലും ഇപ്പോൾ അപ്പുറത്തുള്ളത് തൻ്റെ മാഡമാണെന്ന ചിന്തയിൽ പിന്നെ ഒന്നും മിണ്ടാതെ നിന്നു ഭദ്രൻ. നന്ദയും അതേ അവസ്ഥയിലാണ്. അവനോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് വരുന്നില്ല. ഇവിടെ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ താൻ ഹാപ്പിയാണ്. പക്ഷെ തനിക്ക് എന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നിയിരുന്നു. അത് എന്താണെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം വന്നിറയും പോലെ. എന്താണിത് മാഡം? വേറെ ഒന്നുമില്ലല്ലോ, ഞാൻ വെച്ചോട്ടെ? രണ്ടുപേരൊന്നും പറയാതെ ഫോൺ ചെവിയോട് ചേർത്ത് അല്പനേരം നിന്നും ഭദ്രൻ ചോദിച്ചു. നന്ദ വെറുതെ ഒന്ന് മൂളി. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ ഫോൺ ചെവിയിൽ നിന്നെടുത്ത് കട്ട് ചെയ്യുന്നതും ഭദ്രൻ. നന്ദ വിളിച്ചതും പെട്ടെന്ന് തന്നെ ഫോൺ ചെവിയോട് ചേർത്തു അവൻ. എന്താ മാഡം? ഭദ്രൻ പെട്ടെന്ന് ചോദിച്ചു. മനസ്സത്രയും സന്തോഷത്തിലാണ്. അവളെ കാണാൻ അത്രയും ഹൃദയം തുടിക്കുന്നു. നന്ദ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് നിന്നെ എന്ന് അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ച് പറയാൻ തോന്നുന്നു.
അത് പിന്നെ താൻ പോയോ? നന്ദ ചോദിച്ചു. ഇല്ല മാഡം, ഇനി 3 ദിവസം കൂടി ഇല്ലേ ലീവ് കഴിയാൻ. അതുകൂടെ കഴിഞ്ഞ് സൺഡേ പോവും. മൺഡേ ഓഫീസിൽ ജോയിൻ ചെയ്തോളാം, ഭദ്രൻ പറഞ്ഞു. അതല്ല, താൻ പെണ്ണ് കാണാൻ പോയോ? ചോദിക്കാൻ നല്ല മടിയുണ്ടെങ്കിലും എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു നന്ദ. അവളുടെ റൂമിലേക്ക് നടന്നു. നന്ദയുടെ ചോദ്യം കേട്ടതും കട്ടിലേക്ക് മലർന്നു വീണ് പുഞ്ചിരിച്ചു ഭദ്രൻ. ഡോ, താൻ പെണ്ണ് കാണാൻ പോയോന്ന്? നന്ദ അവളുടെ കട്ടിലേക്ക് കിടന്ന് വീണ്ടും ചോദിച്ചു. വെറുതെ ഒന്ന് മൂളി ഭദ്രൻ. ചുണ്ടിൽ ഇപ്പോഴും ഒരു കുസൃതിച്ചിരിയുണ്ട്. എന്നാൽ ആ മൂളയിൽ ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരി അവൾ പോലും അറിയാതെ പെട്ടെന്ന് മാഞ്ഞുപോയി. എന്നിട്ട് ആ കുട്ടി ഇഷ്ടമായി തനിക്ക്? ഉള്ളം വല്ലാതെ പിടയ്ക്കുന്നത് അവൾ അറിയുന്നുണ്ട്. എങ്കിലും അതെന്തിനാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഇഷ്ടായോ എന്ന് ചോദിച്ചാ? ഭദ്രൻ നന്ദയുടെ വീർത്ത് കിട്ടിയ മുഖമൊന്ന് മനസ്സിൽ കണ്ടു. ചോദിച്ചാ? അവൻ നിർത്തിയിടത്ത് അവൾ ചോദിച്ചു. കുട്ടി കൊള്ളാം മാഡം, നല്ല ഭംഗിയുണ്ട്, നല്ല ശ്രീത്വമുള്ള കുട്ടിയാ. അവൻ ചെരിഞ്ഞു കിടന്ന് നന്ദ കിടന്നിരുന്ന തലേനെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ പറയുന്നത് കേട്ട് കമിഴ്ന്ന് കിടന്ന നന്ദ എന്തിനെന്നില്ലാതെ ആ മുഖം വീർത്തു വന്നു. ഇപ്പോൾ മുഖത്ത് ഗൗരവമാണ്. പക്ഷേ, ഭദ്രൻ പറഞ്ഞു. പക്ഷേ? സംശയഭാവത്തോടെ നെറ്റി ചുളിച്ചു നന്ദ. അവൻ പറഞ്ഞതുപോലെ ചോദിച്ചു. പക്ഷെ എനിക്ക് ആ കുട്ടിയെ വേണ്ട മാഡം, എൻ്റെ മനസ്സിലുള്ള കുട്ടി അതല്ല. നന്ദയുടെ തലയിണയെ വീണ്ടും നെഞ്ചോട് ചേർത്ത് ഭദ്രൻ അതിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എങ്ങനെയാ തൻ്റെ മനസ്സിലെ കുട്ടി? വീർപ്പിച്ച മുഖത്ത് ഇപ്പോൾ ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു വരുന്നത് അവൾ പോലും പറഞ്ഞില്ല. അതിപ്പോൾ എങ്ങനെയാ ഞാൻ പറയാ? ഭദ്രനൊരു പുഞ്ചിരിയോട് ചോദിച്ചു. താൻ പറടോ, തൻ്റെ മനസ്സിൽ കാണുന്ന പെൺകുട്ടി ചിലപ്പോൾ നമ്മുടെ ഓഫീസിലുണ്ടെങ്കിലോ? നന്ദയും അവനെ പോലെ ചെരിഞ്ഞു കിടന്ന് അവളുടെ അടുത്തുള്ള തലേനെടുത്ത് നെഞ്ചിൽ വെച്ച് പുഞ്ചിരിയോട് ചോദിച്ചു. എനിക്കങ്ങനെ വലിയ മേക്കപ്പ് ഇട്ട് നടക്കുന്ന കുട്ടികളൊന്നും വേണ്ട മാഡം, സിമ്പിൾ ലുക്കായിരിക്കണം. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്, അമ്പലവാസി കുട്ടിയൊന്നുമല്ല, എന്നാലും ഒരു നാടൻ ലുക്കുള്ള ഒരു പാവം പൂച്ചക്കുഞ്ഞ്, അതാണ് എൻ്റെ ആഗ്രഹം. നന്ദ എങ്ങനെയാണോ അതിന് വിപരീതമായി ഭദ്രൻ ഒരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ അവൾ അവളെ ഒന്ന് നോക്കി. സ്ലീവ്ലെസ്സായ ഒരു ടോപ്പാണ്, കൈയൊന്ന് പൊക്കിയാൽ വയറ് കാണും, അത്രയ്ക്ക് ചെറിയ ടോപ്പ്. പിന്നെ മുട്ടിന് മേലെ നിൽക്കുന്ന ഒരു ലൂസ് ട്രൗസർ. തനിക്ക് താൻ ആഗ്രഹിക്കുന്ന പോലൊരു കുട്ടിയെ കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. Okay, good night, Nanda പെട്ടെന്ന് പറഞ്ഞു. മാഡം, ഭദ്രൻ പെട്ടെന്ന് വിളിച്ചു. ആ പറ ഭദ്രൻ. ഫോൺ ചെവിയിൽ നിന്ന് എടുക്കും മുന്നേ ഭദ്രൻ വിളിച്ചതും വീണ്ടും പുഞ്ചിരിയുടെ കമിഴ്ന്ന് കിടന്ന കാലുകൾ മെല്ലെ ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് നന്ദ ചോദിച്ചു. എങ്ങനെ പോകുന്നു മാഡത്തിൻ്റെ ഹോളിഡേയ്സ്? ഭദ്രൻ ഒരു പുഞ്ചിരിയോട് ചോദിച്ചു. ഓ ബോറാടോ, 2-3 ദിവസമൊക്കെ അടിപൊളിയായിരുന്നു. വർക്ക് പ്രഷറൊന്നും ഇല്ലാതെ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ ആ ബിസി ലൈഫ് വല്ലാതെ മിസ് ചെയ്യുന്നു, നന്ദ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ മിസ് ചെയ്യുന്നേ? ഒരു കള്ളച്ചിരിയുടെ ഭദ്രൻ ചോദിച്ചു. പിന്നെ നിങ്ങളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. നന്ദയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു.